ഒരിക്കലും മുങ്ങാത്ത കപ്പൽ. ടൈറ്റാനിക്കിന്റെ ദുരന്തകഥ. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലെ ഒരു പ്രഭാതം. ഇംഗ്ലണ്ടിലെ സതാംപ്ടൺ തുറമുഖത്ത് ലോകം ഇന്നുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ, ഏറ്റവും ആഡംബരപൂർണമായ ഒരു കപ്പൽ യാത്രയ്ക്ക് തയ്യാറെടുക്കുകയായിരുന്നു R M S Titanic. ആഡംബരത്തിന്റെ അഹങ്കാരം, ഇതൊരിക്കലും മുങ്ങില്ല. ഇതായിരുന്നു ടൈറ്റാനിക്കിനെക്കുറിച്ച് അതിനെ നിർമ്മിച്ചവരും ഉടമസ്ഥരും ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. ആയിരക്കണക്കിന് ആളുകൾ അവരുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായി ആ ഭീമാകാരമായ കപ്പലിൽ കയറി. സമ്പന്നർക്കായി സ്വർണ്ണവർണ്ണം പൂശിയ ഡൈനിങ് ഹാളുകൾ, അലങ്കരിച്ച കോണിപ്പടികൾ, വലിയ നൃത്തശാലകൾ, എല്ലാം ആഡംബരത്തിന്റെ കൊടുമുടിയിലായിരുന്നു. സാധാരണക്കാരായ യാത്രക്കാർ പോലും തങ്ങൾക്ക് മെച്ചപ്പെട്ട ജീവിതം തേടാൻ ഒരു പാലമായി ടൈറ്റാനിക്കിനെ കണ്ടു. കപ്പലിന്റെ ലക്ഷ്യം ന്യൂയോർക്ക് സിറ്റി. കപ്പലിൽ പ്രണയത്തിന്റെ മധുരമുണ്ട്, പ്രതീക്ഷയുടെ തിളക്കമുണ്ട്, പുതിയൊരു ലോകത്തേക്ക് യാത്ര ചെയ്യുന്നവരുടെ ആവേശമുണ്ട്. എല്ലാം സന്തോഷകരമായിരുന്നു. വിധി എഴുതിയ രാത്രി. കപ്പൽ യാത്ര തുടങ്ങി നാലാം രാത്രി, അതായത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പതിനാല്. അറ്റ്ലാന്റിക് സമുദ്രം ശാന്തമായിരുന്നു. ആകാശത്ത് നക്ഷത്രങ്ങൾ തിളങ്ങി. കപ്പലിന്റെ ക്യാപ്റ്റനും ജോലിക്കാരും ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബര കപ്പലിൽ ഒരു റെക്കോർഡ് വേഗത്തിൽ ലക്ഷ്യസ്ഥാനത്തേക്ക് കുതിക്കുകയായിരുന്നു. അപ്പോഴാണ് ആ ഭീകരമായ നിമിഷം സംഭവിച്ചത്. മുന്നറിയിപ്പുകൾ അവഗണിച്ച് അതിവേഗത്തിൽ സഞ്ചരിച്ച ടൈറ്റാനിക്കിന്റെ ശ്രദ്ധയിൽ ഇരുട്ടിന്റെ മറവിൽ ഒരു ഭീമാകാരമായ മഞ്ഞുമല, ഐസ്ബർഗ് പെട്ടു. മുന്നിൽ മഞ്ഞുമല. ആ ഒരൊറ്റ നിലവിളി കപ്പലിൽ മുഴങ്ങി. നിമിഷങ്ങൾക്കുള്ളിൽ ശക്തമായൊരു കുലുക്കത്തോടെ കപ്പൽ മഞ്ഞുമലയിൽ ഉരസി. ആദ്യം ആരും കാര്യമാക്കിയില്ല. കാരണം ഇത് ഒരിക്കലും മുങ്ങാത്ത കപ്പലായിരുന്നല്ലോ. വികാരഭരിതമായ അന്ത്യം. എന്നാൽ ആ ചെറിയ ഉരസൽ കപ്പലിന്റെ അടിഭാഗത്ത് ഒരു വലിയ മുറിവുണ്ടാക്കിയിരുന്നു. കടൽവെള്ളം ഉള്ളിലേക്ക് ഇരച്ചു കയറാൻ തുടങ്ങി. അധികം വൈകാതെ ഈ ഭീമൻ കപ്പൽ മുങ്ങുകയാണെന്ന് ഞെട്ടിക്കുന്ന സത്യം എല്ലാവരും തിരിച്ചറിഞ്ഞു. തുടർന്ന് കണ്ടത് ഹൃദയഭേദകമായ കാഴ്ചകളായിരുന്നു. സ്ത്രീകളെയും കുട്ടികളെയും രക്ഷാബോട്ടുകളിലേക്ക് കയറ്റാനുള്ള തിടുക്കം. ആദ്യം മുങ്ങുന്നവർ, രണ്ടാമത് സ്ത്രീകളും കുട്ടികളും എന്ന നിയമം ശിരസാവഹിച്ച, സ്വന്തം ജീവൻ ബലികഴിച്ച ധീരന്മാരായ പുരുഷന്മാർ. രക്ഷാബോട്ടുകൾ തികയാതെ വന്നപ്പോൾ തണുത്തുറഞ്ഞ വെള്ളത്തിലേക്ക് എടുത്തു ചാടിയ നൂറുകണക്കിന് ആളുകൾ. കപ്പൽ മുങ്ങുന്ന നിമിഷം വരെയും ഭയം നിറഞ്ഞ യാത്രക്കാർക്ക് ആശ്വാസമേകി സംഗീതം വായിച്ച കപ്പലിലെ സംഗീത ബാൻഡ്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പതിനഞ്ച് പുലർച്ചെ രാത്രി രണ്ട് മണി കഴിഞ്ഞ് ഇരുപത് മിനിറ്റിന് ലോകം കണ്ട ആ ആഡംബര കപ്പൽ രണ്ടായി പിളർന്ന് നോർത്ത് അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ അഗാധതയിലേക്ക് താഴ്ന്നുപോയി. ആയിരത്തി അഞ്ഞൂറിൽ അധികം ആളുകൾക്ക് ജീവൻ നഷ്ടമായി. ഇന്നും നിലനിൽക്കുന്ന നിഗൂഢത. ഇന്നും പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് അടി താഴ്ചയിൽ അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ അടിത്തട്ടിൽ ടൈറ്റാനിക്കിന്റെ അവശിഷ്ടങ്ങൾ കാലത്തെ അതിജീവിച്ചു കിടക്കുന്നു. ആ കൂറ്റൻ ഇരുമ്പ് ശരീരം ഓർമ്മിപ്പിക്കുന്നത് മനുഷ്യന്റെ അഹങ്കാരത്തെയും പ്രകൃതിയുടെ ശക്തിയെയും ഒപ്പം ആ ദുരന്തരാത്രിയിൽ കണ്ട മനുഷ്യസ്നേഹത്തിന്റെയും ധീരതയുടെയും വികാരനിർഭരമായ നിമിഷങ്ങളെയാണ്. ടൈറ്റാനിക് ഒരു കപ്പലായിരുന്നില്ല, അതൊരു സ്വപ്നമായിരുന്നു, അത്ഭുതമായിരുന്നു. പിന്നീട് ലോകത്തെ നടുക്കിയ ഒരു ദുരന്തവും. ഇതുപോലുള്ള കൂടുതൽ ആഴത്തിലുള്ള അറിവുകൾ നേടാൻ ഇപ്പോൾ തന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.